നാടകത്തിന്റെ സമസ്ത മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയ മലയാളത്തിന്റെ നാടകാചാര്യൻ ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയുടെ 13-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വയലാ സ്മൃതിദിനം 2024 എന്ന പേരിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള ഫൗണ്ടേഷൻ ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് യോഗം നടത്തിയത്. വയലാ ഫൗണ്ടേഷൻ ചെയർമാൻ മുല്ലക്കര രത്നാകരൻ അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തിരുവനന്തപുരത്ത് 11 മണിക്ക് എത്തിച്ചേരേണ്ട ഒരു അത്യാവശ്യ മീറ്റിംഗ്, അത് ഒഴിവാക്കാൻ പറ്റാത്ത. അപ്പം അതുകൊണ്ട് ഞാൻ അധികം പ്രസംഗിക്കുന്നില്ല. സാറിനെ സ്മരിച്ചുകൊണ്ട് ധാരാളം സംസാരം ഞാൻ തന്നെ ഇവിടെ പല വർഷങ്ങളിൽ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ സാറിൻ്റെ ഒരു സ്മരണ നിലനിർത്തിയ ഒരു സ്ഥാപനം രൂപപ്പെട്ടതാണ് ഈ കവിയെ പോലെ ഒരു ഗ്രാമീണ തലത്തിൽ ഒരാൾ ഉണ്ടാവാൻ, അത് പ്രസിദ്ധീകരിക്കാൻ പറ്റിയ സൗകര്യം ഒരുക്കാനും ഒക്കെ കാരണം. അതുകൊണ്ട് ഒരാൾ സാറാകുമ്പോൾ, സാറ് എന്ന് പറയുന്നത് ഗുരുവാണ്, ഗുരുവാകുമ്പോൾ അതൊരു വെളിച്ചമാണ്. അതിൻ്റെ തെളിച്ചത്തിൽ ധാരാളം പുതിയ വെളിച്ചങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് തുറന്നത്.
പ്രൊഫസർ ബി ശിവദാസൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി കെ.ജി. വിജയകുമാർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് രത്നമ്മ ശശിധരൻ രചിച്ച ഹൃദയസാഹിതി എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം മുല്ലക്കര രത്നാകരൻ നിർവഹിച്ചു. ചടങ്ങിൽ കവിയും പുസ്തക പ്രസാധകനുമായ ചാത്തന്നൂർ വിജയനാഥിനെ ആദരിച്ചു. വയലാ ശശി, എസ് അരുണാദേവി, മണ്ണൂർ ബാബു, ജി മധുസൂദനൻ പിള്ള, രാമചന്ദ്രൻ പിള്ള, പ്രഭാകരൻ പിള്ള, ജി മോഹനൻ പിള്ള, കെ രാധാകൃഷ്ണപിള്ള, മുരളി സഹ്യാദ്രി എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ അന്തരിച്ച ലൈബ്രറിയൻ എസ് ഹരിലാലിനെ അനുസ്മരിച്ചു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.